Hello my viewers, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായൊരു വിഷയമാണ്. നിങ്ങൾക്കെല്ലാവരും കേട്ട് കാണും, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കണ്ടു കാണും. അതായത് തലച്ചോറിനെ നിയന്ത്രിക്കുന്ന അമാനുഷിക ശക്തി, അല്ലെങ്കിൽ തലച്ചോറിനെ നിയന്ത്രിക്കുന്ന മൈക്രോവേവ് ചിപ്സ്, ഇതിനെക്കുറിച്ചെല്ലാം ഇപ്പോൾ റീസെന്റ്ലി യൂട്യൂബിലൂടെ ഒത്തിരി വീഡിയോസുകൾ ഇറങ്ങുന്നുണ്ടല്ലേ. എസ്പെഷ്യലി കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ചാനൽ, ഞാൻ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ എന്തുകൊണ്ട് ഞാൻ ഈ ടോപ്പിക്ക് എന്റെ വീഡിയോയിലൂടെ, അതായത് എന്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചെന്ന് വെച്ചാൽ, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയ നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോൾ, അതായത് യൂട്യൂബ് ഇന്നിപ്പോൾ നമ്മൾ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതും അതെല്ലാം ഇന്ന് ഭൂരിപക്ഷം ആൾക്കാരും നിർത്തിയിട്ട് ഇപ്പം എല്ലാവരും കയ്യിലിരിക്കുന്ന മൊബൈലിൽ യൂട്യൂബിലൂടെ എഡ്യൂക്കേറ്റഡ് റിലേറ്റഡ് ആയത്, അല്ലെങ്കിൽ കുക്കിംഗ് റിലേറ്റഡ്, അല്ലെങ്കിൽ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനത്തെ യൂട്യൂബിൽ കുറേ വീഡിയോസുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് ഇതുപോലുള്ള വീഡിയോസുകൾ നമ്മൾ കാണുമ്പോൾ ക്വൈറ്റ് നാച്ചുറലി നമ്മളത് ഓപ്പൺ ചെയ്ത് നോക്കാറുണ്ടല്ലേ. അതായത് നമ്മൾക്കും തലച്ചോറുണ്ട്. അപ്പം നമ്മൾ ഇത് വല്ല സത്യമാണോ എന്ന് അന്വേഷിക്കാനായിട്ട് നമ്മൾ അത് റിയാലിറ്റി ഉണ്ടോ, ഇതിൽ വല്ല സത്യമാണോ എന്നറിഞ്ഞ് നമ്മളത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലുള്ള പല ആൾക്കാരും പറയുന്ന, അതായത് അതിൽ ഒരു ലേഡി, ഞാൻ പേര് പറയുന്നില്ല, കാരണം അത് അവരുടെ ലൈഫിനെ എഫക്റ്റ് ചെയ്യാം. അതുപോലെ ഒരു ജെന്നും അതിൽ ഡിസ്കഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടാളും പറയുന്നത് കേട്ടിട്ട് അതിന്റെ താഴെ ഞാൻ അവർ പറയുന്നതിനെയോ അവരുടെ ഒരു പ്രശ്നത്തെയോ അല്ല ഞാനിവിടെ കൂടുതലും പറയുന്നത്. കാരണം അവർക്കുള്ള പ്രശ്നങ്ങൾ നമുക്ക് കേൾക്കുന്ന ഒരു ഭൂരിപക്ഷം ആൾക്കാർക്ക് മനസ്സിലാവും അത് എന്തുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കുന്നു എന്ന്. പക്ഷെ അതിലുപരി എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കാൻ മെയിൻ റീസൺ, അതിന്റെ താഴെയിട്ട കമൻസുകൾ ഞാൻ ഒത്തിരി വായിച്ചു നോക്കി. വായിച്ചപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയ നമ്മുടെ നാട്ടിൽ ഇതിനെക്കുറിച്ചിട്ട് ഇപ്പോഴും നമുക്കൊരു അറിവില്ല എന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ അതായത് ടെക്നിക്കലി ഡെവലപ്ഡ് ആണല്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം നമ്മൾക്ക് ഇന്ന് പല രീതിയിലുള്ള ടെക്നോളജികൾ കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷേ ആ പറഞ്ഞവർ ഓരോരുത്തരും, അതായത് ആ കമൻറ്റിൽ എഴുതിയ ഓരോ വ്യക്തിയും പറയുന്ന രീതി, എനിക്കും ഇതുപോലുള്ള പ്രശ്നങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിരുന്നു, അതുപോലെ ഞാനും ചിന്തിക്കുന്ന കാര്യങ്ങൾ റീഡ് ചെയ്യുകയാണ് മറ്റുള്ളവർ എന്ന രീതിയിലുള്ള കമൻസുകളും, ഇതേ എക്സ്പീരിയൻസ് ഞാൻ എന്റെ ലൈഫിൽ ഫേസ് ചെയ്യുന്നുണ്ട്, ആര് പറഞ്ഞാലും വിശ്വസിക്കുന്നില്ല, അനുഭവങ്ങൾ സ്വയം അനുഭവിച്ചാൽ മാത്രമേ അറിയൂ എന്ന് തുടങ്ങി 400-ലധികം കമൻസുകളാണ് അതിൽ ഇതുപോലെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ പോസിറ്റീവായ രീതിയിൽ അവർ റിപ്ലൈ കൊടുത്തിരിക്കുന്നത്, അതായത് കമൻ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചിന്തിക്കുക, ഇതൊന്നും ഇത് എന്ത്. അപ്പോൾ ഈ ഒരു വിഷയം ഞാൻ കണ്ടപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്താൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ ഇത് കാണുന്ന ഇനി വരുന്ന തലമുറ, കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ ഇപ്പോൾ പഠിച്ചുകൊണ്ട് ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട് ഇല്ലേ? അതായത് കുഞ്ഞുങ്ങൾ മുതൽ, അതായത് പഠിക്കുന്ന കുട്ടികൾ മുതൽ ഇന്ന് മൊബൈൽ യൂസ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലോട്ടാണ് പോകുന്നത്. കാരണം അവരെയും പറയാൻ പറ്റത്തില്ല. കാരണം ഇന്നത്തെ ലൈഫ് സ്റ്റൈലായാലും സ്റ്റഡീസിൻ്റെ മോഡലാണെങ്കിലും എല്ലാം ഓൺലൈനിലൂടെയും വാട്സപ്പിലൂടെയാണ് ടീച്ചേഴ്സായാലും മെസ്സേജുകൾ അയക്കുന്നതും കാര്യങ്ങളും സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഷെയർ ചെയ്യുന്നതും എല്ലാം മൊബൈലിലൂടെ. അപ്പോൾ സോ അവർക്ക് മൊബൈൽ ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിലോട്ട് നമ്മുടെ ഒരു ജീവിത രീതിയും ലൈഫ് സ്റ്റൈലൊക്കെ മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ മൊബൈൽ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പാർട്ടായി, നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടായി മാറുന്ന സമയത്താണ് ഇതുപോലുള്ള വീഡിയോസുകൾ നമ്മൾ നമ്മുടെ കണ്ണിൽ പെട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതിൻ്റെ ക്യൂരിയോസിറ്റിയിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കും. ആ ക്യൂരിയോസിറ്റി തന്നെയായിരുന്നു ഞാനും ഓപ്പൺ ചെയ്തത്. പക്ഷേ തലച്ചോറിനെ അവർ പറഞ്ഞ ആ ഒരു റീഡിങ്ങിൽ ഞാൻ 100% വിശ്വസിക്കത്തില്ല. കാരണം നമ്മൾ പഠിച്ച ഫീൽഡും നമ്മൾക്കറിയാവുന്ന എക്സ്പീരിയൻസും വെച്ച് പറയാണ്. അപ്പോൾ സോ ഇത് പഠിക്കാത്ത, ഒരു സൈക്കോളജിയെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത ഒരു വ്യക്തി നോക്കുകയാണെങ്കിൽ, അത് കുഞ്ഞുങ്ങളാവാം അല്ലെങ്കിൽ ഫാമിലിയിൽ തന്നെ മറ്റാരെങ്കിലും ആവാം, അവർ നോക്കുന്ന സമയത്ത് ഇത് മേ ബി അവർക്ക് ആ മൈൻഡിൽ ഇല്ലെങ്കിൽ പോലും അവർക്ക് ഈ ഒരു വീഡിയോയിലൂടെ വീണ്ടും ഒരു ഭയപ്പാടിലോട്ട് അവർ പോവുകയും ഇത് മേ ബി അവരെ ഒരു മാനസിക രോഗത്തിലോട്ട്, അതായത് ഇതുപോലുള്ള തോട്ട്സിലോട്ട് അവരുടെ മൈൻഡിനെ കൊണ്ടുപോകാൻ അടക്കം സാധ്യതയുള്ള വീഡിയോസുകളാണ് നമ്മളിന്ന് യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്യുന്നത് പല ചാനൽ. ഇതുപോലുള്ള ചാനൽസ് ഇതിപ്പോൾ എനിക്ക് ചിലപ്പോൾ പ്രശ്നങ്ങൾ വരാം, I don't care, because ഈ ഞാനിതൊരു സത്യസന്ധമായി എനിക്ക് പറയണം തോന്നി. കാരണം ഇനിയുള്ള ജനറേഷനിലെങ്കിലും നമ്മൾക്ക് സൈക്കോളജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഈ വരത്തില്ല എന്നല്ല പറഞ്ഞത്, എങ്കിലും അതിൻ്റെ ഒരു പെർസെൻറ്റേജ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ നമ്മൾക്ക് പ്രശ്നങ്ങൾ, ഒരു നിസ്സാര കാര്യങ്ങളെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മൈൻഡ് സെറ്റിംഗ് ആയിരുന്നു എല്ലാവർക്കും. എന്ത് ഫാമിലിയിൽ ഇഷ്യൂസ് വന്നാലും, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയാലും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യം കിട്ടാതാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിസ്സാര കാര്യങ്ങളായാലും വലിയ കാര്യങ്ങളായാലും നമുക്കത് ആ പ്രോബ്ലങ്ങളെ വളരെ സിമ്പിളായിട്ട് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു മാനസികാവസ്ഥ കഴിഞ്ഞ കുറച്ച്, അതായത് നമ്മുടെ പാരൻസ് ആയാലും നമ്മ ആ ഒരു ഏജിലുള്ളവർക്ക് പറ്റും. എന്നാൽ ഇന്നത്തെ കുഞ്ഞുങ്ങൾ ഇത് അവരുടെ മൈൻഡിൽ ഇത് എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. കാരണം കുഞ്ഞുങ്ങളടക്കം കാണുന്ന ഒരു ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ സോ ഇതൊന്നും നിങ്ങൾ കണ്ട് അവർ ഇടാം ഇടാതിരിക്കുക, അതൊക്കെ അവരുടെ പേഴ്സണൽ അല്ലെങ്കിൽ അവരുടെ ഒരു ചാനലിൻ്റെ പോപ്പുലാരിറ്റിക്ക് വേണ്ടി അവരിടുന്നു. പക്ഷേ ദയവ് ചെയ്ത് എൻ്റെ വ്യൂവേഴ്സ് ഇതുപോലുള്ള വീഡിയോസൊന്നും കണ്ട് അതൊന്നും റിയാലിറ്റിയാണെന്ന് ചിന്തിച്ച് അത് എൻ്റെ ലൈഫിലോട്ട് വരുമോ എന്നുള്ള ഭയത്തിലോ ഒരിക്കലും ആരും ജീവിക്കരുത്. കാരണം എന്ന് വെച്ചാൽ അതൊന്നും റിയാലിറ്റി അല്ല, അതൊന്നും പ്രാക്ടിക്കലാവുന്നൊരു കാര്യമല്ല. കാരണം ആ നമ്മളുടെ ബ്രെയിനിനെ ഇത് എന്തുകൊണ്ട് ഞാനിങ്ങനെ ഇത്രയും കോൺഫിഡൻസായി പറയുന്നത് വെച്ച് പറഞ്ഞാൽ, എൻ്റെ ഒരു പ്രൊഫഷൻ വെച്ച് ഞാൻ ഒത്തിരി ഇതുപോലുള്ള കേസസുകൾ കണ്ടാണ്. നമ്മളോടും പറയുന്നൊരു കാര്യമാണ്, മേഡം എൻ്റെ തലയിലൊരു ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്, അതിലൂടെയാണ് എൻ്റെ ഇൻഫർമേഷൻ അവർ കളക്ട് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എന്നെ അവർ ഡിസ്റ്റർബ് ചെയ്യുകയാണ്, എന്നെ വർക്ക് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, എന്നെ ഉറക്കാൻ സമ്മതിക്കുന്നില്ല, എനിക്ക് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവുന്നു എന്ന് പറഞ്ഞിട്ട് ഒത്തിരി സൈക്കോളജിക്കലി കേസസുകൾ ഞങ്ങൾ കണ്ടാണ്. ഇതേ ചിപ്പ് നമ്മൾ സൈക്കാട്രി മെഡിസിൻസ് കൊടുത്താൽ, സൈക്കോട്ടിക് റിലേറ്റഡ് ആയിട്ടുള്ള മെഡിസിൻസ് കൊടുത്തു കഴിഞ്ഞാൽ ആ ചിപ്പ് അവരുടെ തലയിൽ നിന്ന് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സോ ഇതൊരിക്കലും പ്രാക്ടിക്കലാവുന്ന അല്ലെങ്കിൽ അവർ പറയുന്നത് റിയാലിറ്റി ആണെന്ന് വിശ്വസിച്ച് ദയവ് ചെയ്ത് ഇതിൻ്റെ പുറകെ പോയി നിങ്ങൾ കൂടെ ആ ഒരു മാനസികാവസ്ഥയിലോട്ട് പോകരുത്. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എനിക്ക് ആ കമൻസ് വായിച്ചിട്ടാണ്. കാരണം അവർ പറയുന്നതേ റോങ്, അത് കേട്ടിട്ട് എനിക്കും ഈ പ്രശ്നമുണ്ട്, ഞാനും ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് 400-ൽ കൂടുതൽ മെസ്സേജുകൾ കാണുമ്പോൾ നമ്മുടെ ലോകത്തിലെ ജനങ്ങളുടെ, നമ്മുടെ കൊച്ചു കേരളത്തിലെ ജനങ്ങളുടെ മാനസികാവസ്ഥ പോകുന്ന ആ ഒരു പോക്ക് കൂടെ ഞാൻ ആലോചിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ ഇനി ഇത് കാണുമ്പോൾ ഒരു അങ്ങനെ ചിന്തിക്കാത്ത ഒരാളെ പോലും മേ ബി ഉണ്ടായിരിക്കുമോ എന്ന് പറയുന്ന ആ കമൻസുകൾ ഞാൻ കണ്ടു. അപ്പോൾ ഇത് അവരെ കൂടെ ഒരു ഡൗട്ട് ഉണ്ടാക്കുന്ന രീതിയിലും അവർക്കൊരു സസ്പീഷ്യസ് തോട്ട് ഉണ്ടാക്കാനും ഇതുപോലുള്ള വീഡിയോസുകൾ കൂടുതൽ ചാൻസ് കൊടുക്കുന്നുണ്ട്. സോ എൻ്റെ പ്രേക്ഷകർക്കായിട്ട് ഞാൻ പറയുന്നത്, ഇതുപോലുള്ള വീഡിയോസുകൾ കണ്ടോളൂ, കാണരുതെന്ന് ഞാൻ പറയുന്നില്ല. അത് അവർക്കൊരു വ്യൂവേഴ്സും അവർക്കൊരു സബ്സ്ക്രൈബേഴ്സും കിട്ടുന്നതൊന്നും കുഴപ്പമില്ല. പക്ഷെ അത് നിങ്ങളുടെ മൈൻഡിലോട്ട് കൊണ്ടുവന്ന് നിങ്ങളുടെ മൈൻഡിലെ, അതായത് നിങ്ങളുടെ ബ്രെയിനെ ഡാമേജ് ആക്കാതെ നോക്കുക. That is not reality. Reality is പറയുന്നത് നമ്മൾ റിയലായിട്ട് എന്താണോ കാണുന്നത് അത് മാത്രം, അല്ലാതെ ഇതെല്ലാം നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തുള്ള കാര്യങ്ങളാണ്, അതൊന്നും പ്രാക്ടിക്കലാവുന്ന കാര്യങ്ങളല്ല. സോ നിങ്ങൾ ഹാപ്പി ആയിരിക്കുക, മനസ്സിന് സന്തോഷം കൊടുക്കുക. മനസ്സിൽ ഇതുപോലുള്ള തോട്ട്സുകളുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ട് എടുത്തു മാറ്റാൻ നോക്കുക. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.